നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ ദിവസമാണ് നമ്മൾ കാണാൻ കാത്തിരുന്ന ആ നല്ല നല്ല വിശേഷങ്ങളൊക്കെ നടക്കുന്നത്. എല്ലാവരുടെ മനസ്സിലെ ആഗ്രഹങ്ങളായിരുന്നു എത്രയും പെട്ടെന്ന് തന്നെ ദേവയാനി അനാമികയോടും ജലജയോടും ഒക്കെ ആ സത്യം തുറന്നു പറയണം. നയനയാണ് തനിക്ക് കരള് പാത്ത് നൽകിയത്, അതോടൊപ്പം താൻ അവളെ സ്നേഹിക്കുന്നുണ്ട്, മരുമകളായിട്ടല്ല മകളായിട്ടെന്നുള്ള. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ. ഇതോട് കൂടിയിട്ട് അനാമികയ്ക്കും ജലജയ്ക്കും ജാനകിയുടെ ഒക്കെ നല്ല എട്ടിന്റെ പണി തന്നെ കിട്ടുവാണ്. ഇന്ന് നമ്മൾ കണ്ടു അവസാനം എനിക്ക് ഭയങ്കര വിഷമായിപ്പോയി. കാരണം നന്ദുവിനെ കണ്ടു കഴിഞ്ഞപ്പോ നന്ദു നന്നായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ട്രെയിനിങ് ക്യാമ്പിൽ നിന്ന് മനസ്സിലായി. ഒരു പക്ഷേ ഈ ട്രെയിനർ അയാൾ മഹാ എന്നാ തന്ത്രശാലിയാണ്, അയാൾക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ അറിയാം. അയാള് നന്ദുവിനെ ഇഷ്ട കഷ്ടപ്പെടുത്തുകയെന്നുള്ള കാര്യം മനസ്സിലായി. ദൈവമേ, ഇനി എന്ത് ചെയ്യും? നന്ദുവിന്റെ കാര്യത്തിലൊരു തീരുമാനമായെന്ന് തോന്നേ. മിക്കവാറും തന്നെ കണ്ടതിന്റെ പേരിൽ ഇനിയിപ്പം അയാൾ പ്രശ്നം ഉണ്ടാക്കുമോ എന്നൊക്കെ അനിയുടെ മനസ്സിൽ ടെൻഷൻ ഉണ്ടായിരുന്നു. ആ സമയത്ത് പോകുന്ന വഴിക്ക് തന്നെ എന്ത് ചെയ്യുവാണ് തുഷാരൻ നന്ദുവിനോട് പറഞ്ഞു, അത് നന്ദു, ഒരു പക്ഷെ അനിയെ കണ്ടതിന്റെ പേരിൽ ഇനിയിപ്പം അയാൾ വല്ല പ്രശ്നം ഉണ്ടാക്കുമെന്ന് നിൽക്കുക ട്രെയിനർ. അങ്ങനെ എന്തേലും പ്രശ്നം ഉണ്ടാക്കാൻ അയാൾ വന്നിട്ടുണ്ടെങ്കിൽ അല്ലേ തന്നെ സമനില തെറ്റി നിൽക്കുക തുഷാരെ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എന്റെ കാലൊക്കെ കുഴഞ്ഞു പോയിട്ടും അയാൾ എന്നെ വെറുതെ ഒരിടത്തൊന്നും ഇരുത്താൻ സമ്മതിക്കുന്നില്ല. എന്റെ ഇതിനെല്ലാം ഒരു ദിവസം ഞാൻ കണക്ക് ചോദിക്കുമെന്ന് പറയാണ്. ഇപ്പൊ തൽക്കാലത്തേക്ക് നീ ഒന്നിനും പോണ്ട, അറിയാലോ എങ്ങനെയെങ്കിലും നിന്നെ ക്യാമ്പിൽ നിന്ന് പിരിച്ചുവിടാനായിട്ട് അയാൾ നോക്കിക്കൊണ്ടിരിക്കുന്നേ, അങ്ങനെ നീ പിടി കൊടുക്കരുതെന്ന് പറയാണ്. അതെ, ഞാൻ പിടികൊടുക്കാൻ പോകുന്നില്ല, പക്ഷേ ഉണ്ടല്ലോ ഒരു ദിവസം എനിക്കായിട്ട് വരുമെന്ന് പറയാണ്. എന്നെ അയാളിട്ട് ഇവിടെ ഇട്ട് ഇങ്ങനെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിന് തിരിച്ചടി ഈ ഞാൻ കൊടുത്തിരിക്കും. ഒന്ന് കൊടുത്തു, അതയാൾക്ക് പോരെന്ന് തോന്നേ, ഇനി ഞാൻ കൊടുക്കൂന്നൊക്കെ പറയണം. അങ്ങനെ അവരങ്ങോട്ട് പോവാ. ഈ സമയത്ത് തിരിഞ്ഞു നോക്കി ട്രെയിനർ ചോദിച്ചു, എന്താണ് രണ്ടുകൂടെ അവിടെ ഭയങ്കര വർത്താനം? നിന്നോടൊക്കെ എക്സസൈസ് ചെയ്യാൻ പറഞ്ഞ എക്സസൈസ് ചെയ്താൽ മതി, അത് നാവും കൊണ്ടല്ല ചെയ്യേണ്ടതെന്ന് പറയാം. ഒന്നും മിണ്ടിയില്ല തുഷാരെ നന്ദു. അവർക്ക് മനസ്സിലായി, അല്ലെങ്കിലും അവർ തമ്മിൽ സംസാരിക്കുന്ന കാണുമ്പോൾ അയാൾ ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല, രണ്ടുപേരും നല്ല കൂട്ടാന്ന് മനസ്സിലായി. അപ്പം നന്ദുവിനെ അങ്ങനെ ഒരു കൂട്ടുകെട്ടുകളുണ്ടാകുന്ന അയാൾക്ക് ഇഷ്ടമില്ല. നന്ദുവിനെ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടണം, അത് മാത്രം അയാളുടെ ലക്ഷ്യം. അതാണല്ലോ അയാള് വേണുവിന് വാക്ക് കൊടുത്തിരിക്കുന്നേ. ഒരു പക്ഷെ അനിയെന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അയാൾ പറഞ്ഞ് വേണു പറഞ്ഞത് തന്നെയായിരിക്കും, വേണുവിന്റെ മരുമോനായിരിക്കും വന്നിരിക്കുന്നത്. ഉം കളിച്ച് കളിച്ച് അവൻ ഇവിടം വരെ കയറി കളിക്കാൻ തുടങ്ങി. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, രണ്ടിലൊന്ന് തീരുമാനിക്കണം എന്നൊക്കെ അയാൾ വിചാരിക്കണം. ആ സമയത്ത് ദേവേനയും നയനയും കൂടെ വീട്ടിലേക്ക് വരിക. ആദ്യം ദേവേനയാണ് വന്നത്, പിന്നീടാണ് നയന വീട്ടിലേക്ക് വരുന്നത്. അവർ രണ്ടും കൂടെ വരുമ്പത്തേനും ജാനകിയും ജലജയും അനാമിയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ജാനകിയോട് വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ക്ഷേത്രത്തിൽ പോയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവിടെ വെച്ച് തിരുമേനി പറഞ്ഞ കാര്യങ്ങളൊക്കെ ജാനകിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജാനകിക്ക് ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു കാര്യം മനസ്സിലായി, അങ്ങനെയാണെങ്കിൽ ഏട്ടത്തി ഇത്രയും നാളും കള്ളത്തരം കാണിച്ചുകൊണ്ടിരുന്നേ വെറുതെ അല്ല. കാരണം മരുമോൾക്ക് ഇഷ്ടപ്പെട്ട ആഹാര സാധനങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് താൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ചോദിച്ചിട്ടുമുണ്ട്. അന്നൊക്കെ ഏട്ടത്തി ഒരു ഒഴുക്കം മട്ടില് കാര്യങ്ങൾ പറഞ്ഞ് ഞങ്ങൾ പോവാ ചെയ്തേ. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, സത്യങ്ങളൊക്കെ പുറത്തു വന്നിരിക്കുക, ഒരു കാരണവശാലും വെറുതെ വിടാൻ പാടില്ല. പിന്നീട് ജാനകിയോട് പറഞ്ഞു, അല്ല ജലജയോട് പറഞ്ഞു, ജലജ വന്നു കഴിയുമ്പോൾ തന്നെ സത്യാവസ്ഥയൊക്കെ പുറത്തു കൊണ്ടുവരണമെന്ന് പറയണം. എന്തിനാ കള്ളത്തരം ഇങ്ങനെ മറച്ചു വെച്ചോണ്ട് ഇങ്ങനെ പെരുമാറുന്നതെന്ന് നമുക്കറിയാലോ. നമ്മുടെ എല്ലാം മുന്നിൽ വലിയ ആള് കളിക്കുവാണ് അവളോട് ശത്രുതയാന്നും പറഞ്ഞുകൊണ്ട്. എന്നിട്ട് നൈസായിട്ട് അവളെ ചേർത്ത് നിർത്തുവാന്ന് പറയണം. ദേവയാനി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ജലജ എന്നിട്ട് ചോദിച്ചു, അല്ല ഏട്ടത്തി തന്നെ ഉള്ളതെന്ന് ചോദിക്കുക. അതെന്താ എനിക്ക് തന്നെ വന്നുകൂടെന്ന് ചോദിക്കുക. അല്ല ഏട്ടത്തിയോടെ വേറൊരാളും കൂടെ ഉണ്ടായിരുന്നല്ലോ നയന എന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദേവയാനി പറഞ്ഞു, എനിക്കറിയത്തില്ല അവളെ കുറിച്ച്, അവൾ അവളുടെ അമ്മയെ കണ്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു, ഞാനത് മൈൻഡ് ചെയ്യാനൊന്നും പോയില്ലെന്ന് പറയണേ. അപ്പോഴേക്കും മുത്തശ്ശിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ആ സമയം അനാമി പറഞ്ഞു, ദേ വല്യമ്മ വല്യമ്മ കള്ളത്തരം ഒന്നും പറയണ്ട, ഞങ്ങൾക്കെല്ലാം മനസ്സിലായെന്ന് പറയാ. എന്ത് മനസ്സിലായെന്ന്? ഒന്നും മനസ്സിലായിട്ടില്ലെന്ന് പറയണം. പിന്നെ ആ നയനേന്ന് പറയുന്നവളുമായിട്ട് വല്യമ്മ സ്നേഹത്തിലാന്നുള്ള കാര്യം ഞങ്ങൾ അറിഞ്ഞെന്ന് പറയണം. അപ്പോഴേക്കുമാണ് നയനെ അങ്ങോട്ട് കയറി വരുന്നത്. നയനയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ജലജ പറഞ്ഞു, ആഹാ വന്നല്ലോ, രണ്ടുപേരും കൂടെ രണ്ട് സമയത്തൊക്കെ കയറി വരുന്നേ, അതെന്തിനാന്ന് ഞങ്ങൾക്ക് മനസ്സിലായി, ഞങ്ങൾ എല്ലാവരെയും വിഡ്ഢികളാക്കാൻ വേണ്ടിട്ടല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോൾ നയന പറഞ്ഞു, എന്തിന് നിങ്ങളെന്തിനാ ഞങ്ങൾ വിഡ്ഢികളാക്കണമെന്ന് ചോദിക്കണം. ഉം രണ്ടുപേരും കൂടെ ഇവിടുന്ന് ഒരുമിച്ച് ക്ഷേത്രത്തിലേക്ക് പോകാതെ രണ്ടായിട്ട് പോയി, ക്ഷേത്രത്തിൽ പോയി നന്നായിട്ട് വഴിപാടും പ്രാർത്ഥനകളൊക്കെ നടത്തിയിട്ട് രണ്ടായിട്ട് തന്നെ വീട്ടിലേക്കും വന്നു. ഇത് കുറെ കാലമായല്ലോ ഈ പരിപാടി തുടങ്ങിയിട്ട് എന്ന് പറയണം. ദേവയാനി പറഞ്ഞു, ഇതേ ജലജ നീ അനാവശ്യം പറയരുത് കേട്ടോ എന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, നിനക്ക് എന്താ ജലജ ഇത്, ഏഹ് നിന്റെയൊക്കെ പറച്ചിൽ കേട്ടാ തോന്നും എല്ലാ കാലത്തും മരുമോളെ അകറ്റി നിർത്തണമെന്ന്. ഏഹ് അവർ രണ്ട് സ്നേഹിക്കണം നല്ല കാര്യമല്ലേ, നീയൊക്കെ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം ജലജ പറഞ്ഞു, ദേ അമ്മേ, അമ്മയ്ക്ക് അറിയാമല്ലോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേങ്കിൽ ഈ ഏട്ടത്തി നമ്മുടെ എല്ലാവരുടെ മുന്നിൽ കള്ളത്തരം പറയുന്നതാന്ന് പറയണം. കള്ളത്തരമോ? എന്തിനു കള്ളത്തരം പറയണം? അങ്ങനെയല്ലേ, കള്ളത്തരം പറയില്ലെങ്കിൽ ഏട്ടത്തി ഇങ്ങോട്ട് വരാൻ പറയണം. അങ്ങനെ വിളിച്ച് പൂജാമ്മളുടെ അങ്ങോട്ട് കൊണ്ടുവരുവാണ്. എന്നിട്ട് പറഞ്ഞു, അല്ല ഏട്ടത്തിക്കാണെങ്കിൽ സത്യം ചെയ്ത് പറയാമെന്ന് ചോദിക്കും. എന്ത്? അല്ല ഇവളെ ഏട്ടത്തി സ്നേഹിച്ചിട്ടില്ല, ഏട്ടത്തിക്ക് ഇവളോട് ഇഷ്ടമില്ല എന്നുള്ള കാര്യം എന്ന് പറയണം. എന്തിനാ അങ്ങനെയൊക്കെ ഞാൻ പറയണേ, അതിന്റെ കാര്യമൊന്നും എനിക്കില്ല എന്ന് പറയണം. വേണ്ട ഏട്ടത്തി, ഏട്ടത്തി കള്ളത്തരം പറയണ്ടെന്ന് പറയണം. പിന്നീട് ജലജ അങ്ങോട്ട് എന്നിട്ട് ദേവനയുടെ കൈയെടുത്ത് നയനയുടെ തലയിലേക്ക് വെച്ചു. എന്നിട്ട് സത്യം തൊട്ട് പറ, തലയെ തൊട്ട്, ഉം ഇവളെ ഏട്ടത്തി സ്നേഹിക്കുന്നില്ലാന്ന്, ഇവളെ മരുമോളായിട്ട് കാണുന്നില്ലെന്ന് പറ. അങ്ങനെ പറയുവാണെങ്കിൽ ഞങ്ങൾ വിശ്വസിക്കും, അറിയാലോ, അത് വിഘ്നേശനെ പിടിച്ചു വേണം സത്യം ചെയ്ത് പറയാനായിട്ടെന്ന് പറയാം. ഒരു നിമിഷം ദേവേനും നയനയും മുത്തശ്ശിയൊക്കെ ഞെട്ടിപ്പോയി. ഇത് ചുറ്റിയ പാമ്പ് കടിച്ചേ തീരുവോളെന്ന് പറഞ്ഞ പോലെ ജലജ നിൽക്കുന്നേ. അതുപോലെ തന്നെ അനാമികയും ജാനകിയും സത്യാവസ്ഥ കണ്ടെത്തി തീരുവോളെന്ന മട്ടില് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ദേവേനെ ഒട്ടും മടിച്ചില്ല. നയനയുടെ തലയെ തൊട്ട് സത്യം ചെയ്യാനായിട്ട് ഒരുങ്ങുവാണ്. ഇപ്പൊ ഞാന് എന്റെ ആദർശ് മോനേക്കാളും ജയേട്ടനേക്കാളും ഈ കുടുംബത്തിലുള്ള എല്ലാരേക്കാളും കൂടുതലായിട്ട് ഞാൻ എന്റെ നയനമോളെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ടതും ദേവേനയുടെ വായം തന്നെ അത് കേട്ട് കഴിഞ്ഞപ്പോ അവരെല്ലാം ഞെട്ടിപ്പോയി. ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല ദേവയാനി ഇങ്ങനെ തുറന്നു പറയുന്നു. അനാമിക കണ്ടില്ലേ, പറഞ്ഞത് കണ്ടില്ലേ, ഹ ഇപ്പൊ എങ്ങനെയുണ്ട്, എന്നിട്ട് ഇത്രയും കാലം ഞങ്ങളുടെ അടുത്ത് കള്ളത്തരം കാണിക്കുമായിരുന്നല്ലേന്ന് ചോദിക്കാം. ജാനകി ചോദിച്ചു, എന്താ ഏട്ടത്തി ഇത്, ഏട്ടത്തി എന്തിനാ ഇവളെ സ്നേഹിക്കുന്നേ, ഏട്ടത്തിക്ക് നാണമുണ്ടോ, ഏട്ടത്തി ഇത്രയും കാലം ഇവളെ കുറിച്ച് എന്തൊക്കെയാ പറഞ്ഞുകൊണ്ടിരുന്നേ, എന്നിട്ട് ഇപ്പൊ ഇവളെ തലയിലെടുത്ത് വെച്ചോണ്ടിരിക്കുവല്ലേ, ഏട്ടത്തിക്ക് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ?
വെറുതെ അല്ല, ഇപ്പോഴല്ലേ കാര്യങ്ങള് കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടെ. ഓ, ആദർശിന്റെ കുട്ടിയെ സ്നേഹിക്കുന്നതിന്റെ പ്രതിഫലമായിട്ടാണോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, ഇതേ അനാവശ്യം പറയരുത് കേട്ടോ ഇളയമ്മേന്ന് പറയണം. ഓ, ആദർശിനെ പറഞ്ഞാലും ഇനിയിപ്പം നിന്റെ അമ്മായിമ്മേനെ പറഞ്ഞാലും നിനക്ക് നോവൂലോ അല്ലേന്ന് പറയാം. മുത്തശ്ശി പറഞ്ഞു, നിനക്കെന്താ ജാനകി ഇത്ര കേടെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, അല്ല ഏടത്തേക്ക് ഇത്ര സ്നേഹമാണെങ്കിൽ ഏടത്തെ നേരത്തെ അതങ്ങ് അംഗീകരിക്കാത്ത എന്താ? ഏടത്തേക്ക് അങ്ങോട്ട് പറഞ്ഞാൽ പോരായിരുന്നോ? ഏടത്തെ എന്തിനാ ഒളിച്ചു വെച്ചോണ്ട് പെരുമാറിയെന്ന് ചോദിക്കുകയാണ്. ജലജ പറഞ്ഞു, അല്ല സ്നേഹിക്കാൻ പറ്റിയത് കണ്ടില്ലേ, അല്ല ഇവള് കാരണമല്ലേ ഏടത്തെ അത്രയും ദിവസം മരണത്തോട് മല്ലടിച്ച് ഹോസ്പിറ്റലിൽ കിടന്നേ, എന്നിട്ട് ഏടത്തെ തന്നെ സ്നേഹിക്കണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം അനാമി പറഞ്ഞു, അത് ശരി തന്നെ വല്യമ്മേ. അല്ല വല്യമ്മ ഇത് എന്തു ഭാവിച്ചാ? ഇവള് കാരണമല്ലേ വല്യമ്മയുടെ ജീവൻ തന്നെ അപകടത്തിലായത്, പിന്നെ എന്തിനാ വല്യമ്മ ഇവളെ സ്നേഹിക്കണമെന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, ആര് പറഞ്ഞു ഇവള് കാരണം അങ്ങനെ സംഭവിച്ചെന്ന്? ഞാൻ ഹോസ്പിറ്റലിൽ I C കിടന്ന സമയത്ത് എനിക്ക് കരള് പാത്ത് നൽകിയ ഒരു പെൺകുട്ടിയെ കുറിച്ച് നിങ്ങളെല്ലാം അറിഞ്ഞില്ലേ? അതാരാന്നറിയാവോ? ഈ നിൽക്കുന്ന എന്റെ മരുമോളാണ്. ഇതെന്റെ മരുമോളല്ല, എന്റെ മോളാന്ന് പറയാണ് എന്നും പറഞ്ഞ് നയനെ ചേർത്ത് പിടിക്കുകയാണ്. ഇതെല്ലാം കണ്ട് അവര് ഞെട്ടിപ്പോയി. എന്തൊക്കെയാ അടുത്തി പറയണം ചോദിച്ചോണ്ട് ജലജ അങ്ങോട്ട് വരുക. ദേ വെറുതെ ഇവളെന്തൊക്കെയോ തെറ്റിദ്ധരിപ്പിക്കാൻ പറഞ്ഞിരിക്കുക. ഒരു തെറ്റിദ്ധാരണയില്ല, ഇത് ഇവളായിട്ട് പറഞ്ഞല്ല, ഈ കുടുംബത്തിലെ വേറെ ആരും പറഞ്ഞല്ല. ആദർശേട്ടനും ആദർശേട്ടനല്ല ആദർശനും ജയേട്ടനും എന്തിനാ അച്ഛനും അമ്മയ്ക്കല്ലേ സത്യങ്ങൾ അറിയാം. പക്ഷെ അവരാരും പറഞ്ഞിട്ടില്ല ഞാൻ ഈ കാര്യങ്ങൾ അറിഞ്ഞ്. ഇത് ഞാൻ സ്വയമേ കണ്ടുപിടിച്ച കാര്യമാന്ന് പറയാം. നിങ്ങളെല്ലാം എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? ഇത്രയൊക്കെ ചെയ്തിട്ട് ഞാൻ എന്റെ മോളെ സ്നേഹിച്ചില്ലെങ്കിൽ ഞാൻ പിന്നെ ഒരു മനുഷ്യനാന്ന് പറയാൻ പറ്റുമോ? നിങ്ങൾക്കറിയാലോ, എനിക്ക് വയ്യായിക്ക് വന്നേ സർജറി കാണുന്ന സമയത്ത് തന്നെ നയന വീട്ടിലേക്ക് പോയത്. അവൾക്ക് സർജറി ചെയ്തിട്ടുണ്ടായിരുന്നു. അവളും അതുപോലെ തന്നെ വീട്ടില് കിടപ്പായിരുന്നു. പിന്നീടാണ് ഞാൻ സത്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത് പറയണം. ഇന്നത്തെ കാലത്ത് ആർക്കെങ്കിലും ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ? അനാമിക നീ വന്നായിരുന്നല്ലോ എനിക്ക് ബ്ലഡ് തരാൻ കരള് തരാന്ന് പറഞ്ഞോണ്ട്, എന്നിട്ടോ നീ ആ പരിസരത്തേക്ക് പോലും വന്നോന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ അനാമിക പറഞ്ഞു, അത് പിന്നെ വല്യമ്മ ഞാൻ തരാൻ വന്നു കഴിഞ്ഞാ അപ്പൊ വല്യമ്മയ്ക്ക് പിന്നെ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. വേണ്ട, കൂടുതലൊന്നും ആരും ഒന്നും പറയണ്ട, എല്ലാരെ കുറിച്ച് എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം. ഇനിയിപ്പം മറച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല. എനിക്കിവള് മരുമോളല്ല, സ്വന്തം മോളാണ്. ഇവളുടെ ജീവനാണ് ഇപ്പൊ എന്റെ ശരീരത്തെ ഉണ്ട് ഉള്ളത്. അറിയാലോ, ഇവളുടെ ഇവളുടെ പകുതി കരളാണ് ഇവളെനിക്ക് മുറിച്ചു തന്നെ. സ്വന്തം മക്കള് പോലും ഇന്നത്തെ കാലത്ത് ചെയ്യാൻ പഠിക്കുന്ന കാര്യമാണ് ഇവളെനിക്ക് ചെയ്തു തന്നെ. അപ്പൊ ഇവളെ ഞാൻ സ്നേഹിക്കണ്ടേന്ന് ചോദിക്കുക. മുത്തശ്ശി പറഞ്ഞു, ദേവയാനി നീ ഇവളെ സ്നേഹിച്ചില്ലായിരുന്നെങ്കിൽ ദൈവം നിന്നെ ഒരിക്കലും വെറുതെ വിടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോന്ന് ചോദിക്കാം. പിന്നെ ഇവര് പറയുന്ന ഒന്നും നീ കാര്യമായിട്ട് എടുക്കണ്ട, ഇവരുടെ സ്വഭാവം അറിയാലോ. ഇത്രയും കാലം നിന്നിൽ നിന്നൊക്കെ ദേവേനെ ഒന്ന് മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ നിന്നെയൊക്കെ പേടിച്ചിട്ട് തന്നെയെന്ന് പറയാണ്. തക്കം കിട്ടിയ നീ നയനെ ഉപദ്രവിക്കാണ്ട് നടക്കുമല്ലായിരുന്നോ ജലജ? അതുപോലെ തന്നെ ജാനകിയൊക്കെ ആണെങ്കിലും ഇപ്പൊ നിനക്കൊക്കെ സന്തോഷമായില്ലേന്ന് ചോദിക്കുക. ജാനകിയും ജലജ അനാമികയൊക്കെ ഇടിവെട്ടേറ്റ അവസ്ഥ നിൽക്കുക. അവർക്ക് കേട്ടത് വിശ്വസിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരു കാരണവശാലും ഏട്ടത്തെയും നയനെ ഒരുമിക്കില്ലെന്നായിരുന്നു ജലജയുടെ ഒക്കെ വിചാരം. പക്ഷെ അത് സംഭവിച്ചിരിക്കുന്നു. അങ്ങനെ ദേവയാനി പറഞ്ഞു, ഇനി എനിക്കിപ്പോ എന്റെ മോളെ ധൈര്യപൂർവ്വം സ്നേഹിക്കാലോ എല്ലാവരുടെ മുന്നിൽ വെച്ച്, ഒരു ഒളിച്ചുമാരുടെ ആവശ്യമില്ലെന്ന് പറഞ്ഞ് നയനെ ചേർത്ത് പിടിച്ച് ബാ മോളെ എന്നും പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോവാണ്. മുത്തശ്ശി വെച്ച് ഇപ്പൊ സമാധാനമായല്ലോ, ഇനി എല്ലാവരും പോയിക്കോളാൻ പറയാണ്.
ആ സമയം അനാമിക പറഞ്ഞു, ഇത് അപകടമാ ആ അമ്മേ, ഇത് മിക്കവാറും ഇങ്ങനെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണെന്ന് അറിയത്തില്ല, നമുക്കൊന്നും ഇവിടെ സ്ഥാനം കിട്ടത്തില്ലെന്ന് പറയണം. ജലജ പറഞ്ഞു, അത് ശരി തന്നെയാ, ഇവർ രണ്ടുപേരും ഒന്നിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ നാശമായിരിക്കും ഇനി വരാനായിട്ട് പോകുന്നത്. ഇത് ശരിയായ നടപടിയല്ല, ഇത് എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണമെന്ന് പറയാ. ജാനകി പറഞ്ഞു, എന്നാലും ഇത്രയും കാലം ഇത്രയും വലിയൊരു കള്ളത്തരം കാണിച്ചിട്ട് എല്ലാവരെയും പറഞ്ഞു വിശ്വസിച്ച് എങ്ങനെ തോന്നിയെന്ന് ചോദിക്കണം. ഉം കൊള്ളാം, എന്താണെങ്കിലും അമ്മായിമ്മ മരുമോളും നമ്മുടെ മുന്നിൽ നല്ലൊരു നാടകം തന്നെ കളിച്ചെന്ന് പറയണം. ആ സമയത്ത് അഭി ഇതൊന്നും അനി ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അനി വീട്ടിലേക്ക് വരുന്നത് ഭയങ്കര വിഷമത്തോട് കൂടിയിട്ടാണ്. അങ്ങനെ വിഷമത്തോട് കൂടി വന്ന് കയറിയപ്പോഴത്തേനുമാണ് അനാമിക അങ്ങോട്ട് ചെല്ലുന്നേ. ഹും എടാ നിന്റെ വല്യമ്മയുണ്ടല്ലോ പേരും കള്ളിയാന്ന് പറയണ. അല്ല നിനക്കും അറിയായിരിക്കും ആ കാര്യങ്ങളൊക്കെ. നിന്റെ ഏട്ടത്തി അമ്മേനെ അവര് പൊന്നു പോലെ നോക്കിക്കൊണ്ടെങ്കിൽ സ്നേഹിച്ചോണ്ടിരുന്നേ, എന്നിട്ട് എല്ലാവരുടെ മുന്നിൽ വലിയ നാടകം കളിച്ചോണ്ടിരിക്കുവായിരുന്നു. നീയും അതിന്റെയൊക്കെ ബാക്കിയാണല്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനി ചോദിച്ചു, എന്തൊക്കെയാ അനാമിക നീ പറയണമെന്ന് ചോദിക്കും. ഓഹോ നിനക്കൊന്നും അറിയത്തില്ലല്ലേ എന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ അനി പറഞ്ഞു, നിനക്കെന്താ കുഴപ്പം? ഏട്ടത്തിയെ വല്യമ്മ സ്നേഹിക്കുന്നുണ്ട്, നിനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കും. ഓ അപ്പം നിനക്കും അറിയായിരുന്നു, നീയും കൂടെ അറിഞ്ഞോണ്ടാ, വെറുതെ അല്ലടാ ഇങ്ങനെയൊക്കെ, ഇപ്പോഴെല്ലാം കാര്യങ്ങളൊക്കെ മനസ്സിലാന്ന് ചോദിക്കും. അനി പറഞ്ഞു, അല്ലേ തന്നെ സമനിലയേറ്റി വന്നിരിക്കുന്ന അനാമികയെ മര്യാദയ്ക്ക് പോയിക്കോണം, എന്നോട് വഴക്കുണ്ടാക്കാൻ വന്നാണ്ടല്ലോ ഞാൻ വെച്ച് തരൂന്ന് പറയണം. അനാമിക പറഞ്ഞു, ഹാ നിനക്ക് ഭ്രാന്ത് കയറി ഇരിക്കുവാന്ന് എനിക്കറിയാടാ, നിന്റെ അവളെ കാണാത്തതിന്റെ വിഷമമായിരിക്കും നിനക്ക്, ആ നന്ദു എന്ന് പറയുന്നവളെ. അവളെന്തായാലും ട്രെയിനിങ് പൂർത്തിയാക്കി ഇങ്ങോട്ട് വരാൻ പോകുന്നില്ലടാ എന്ന് പറയാണ്. അവൾ ഒരിക്കലും ട്രെയിനിങ് പൂർത്തിയാക്കില്ലടാ, അതിനു മുമ്പ് ഇങ്ങോട്ടേക്ക് വരും, കണ്ടോ ഞാനാ പറയണെന്ന് പറയാ. ഇത് കേട്ടപ്പോ അനിയുടെ ഉള്ളിൽ ചെറിയ സംശയങ്ങള്. അവളെ വിശ്വസിക്കാൻ പറ്റില്ല, ഇവളെ അവളുടെ അച്ഛനൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. ചിലപ്പം പണം കൊടുത്തു എന്തും ചെയ്യാൻ മടി ചെയ്യാൻ മടിക്കാത്തവരാ. ഒരു പക്ഷെ നന്ദുവിന് അവിടെ നല്ല സ്ട്രഗിളുണ്ട്, അതിന് പിന്നെ ഇവളാണോ എന്നൊരു ചിന്ത അനിയുടെ മനസ്സിലേക്കും വരുന്നുണ്ട്. ആ സമയം വേണുവിനെ വിളിച്ചിട്ട് ട്രെയിനർ മധു ആ കാര്യങ്ങളൊക്കെ പറയണം. അനി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഇന്ന് നന്ദുവിനെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. ഇത് കേട്ട വേണു പറഞ്ഞു, അതവൻ തന്നെയാണ് എൻ്റെ മരുമോനാന്നൊക്കെ പറയണം. അങ്ങനെയാണ് വെറുതെ വിടല്, ഒരു കാരണവശാലും അവളെ ഇനി ട്രെയിനിങ് പൂർത്തിയാക്കാൻ സമ്മതിക്കരുത്, അവളെ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് പറഞ്ഞു വിടണമെന്നൊക്കെ പറയാണ്. അങ്ങനെ എരിപരി കയറ്റി കൊടുക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.